പരിശുദ്ധ റമദാൻ ശരീഫിന്റെ ആദ്യത്തെ പത്തും രണ്ടാമത്തെ പത്തും നമ്മളോട് വിട പറഞ്ഞു. റഹ്മത്തിന്റെ പത്ത്, വളരെ പ്രധാനപ്പെട്ട മഗ്ഫിറത്തിന്റെ പത്ത്, രണ്ടും നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ പത്തായിരിക്കുന്ന ഇത്ഖിന്റെ പത്ത്, കോടാനക്കോടി ആളുകൾ നരകത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള ആളുകളെ സ്വർഗത്തിലേക്ക് ഇത്ഖ് ചെല്ലുന്ന അതിപ്രധാനപ്പെട്ട മിനിറ്റുകളിലാണ് നാം ഉള്ളത്. സഹോദരന്മാരെ, നമുക്ക് വീടുണ്ട്, വാഹനങ്ങളുണ്ട്, നമുക്ക് പണമുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മുടെ പേര് നരകത്തിന്റെ ലിസ്റ്റിലാണോ സ്വർഗത്തിന്റെ ലിസ്റ്റിലാണോ എനിക്കും നിങ്ങൾക്കും അറിയില്ല. നമ്മുടെ മരണം എപ്പോഴാണെന്ന് പോലും നമുക്കറിയില്ല. നമ്മുടെ ജനനം എപ്പോഴായിരുന്നു എന്ന് നമുക്കറിഞ്ഞിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നാം പ്രസവിക്കപ്പെട്ടു. നമുക്കതിനു മുമ്പ് അറിയുമായിരുന്നു ഞാൻ ഇന്ന ഡേറ്റിൽ ജനിക്കുമെന്ന്, എന്നതുപോലെ തന്നെ ഇന്ന ഡേറ്റിൽ ഞാൻ മരിക്കുമെന്നും ആർക്കും അറിയില്ല. ആയതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒന്നാണ് പരിശുദ്ധ റമദാൻ ശരീഫിന്റെ അവസാനത്തെ പത്ത്. ദുആക്ക് ഇജാബത്തുള്ള പത്താണ്. ലൈലത്തുൽ ഖദ്ർ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന രാവാണ്. ആ രാവിൽ നമുക്ക് അള്ളാഹുവിന്റെ റഹ്മത്തും ബർക്കത്തും ലഭിച്ചിട്ടില്ല എങ്കിൽ, നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മളൊക്കെ നിർഭാഗ്യവാന്മാരാണ് സഹോദരന്മാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മൂന്ന് ആമീൻ പറഞ്ഞു. അതിൽ ഒരാമീൻ സഹാബാ കിറാം ചോദിച്ചു, എന്താ നബിയെ നിങ്ങൾ ആമീൻ പറഞ്ഞു? അള്ളാന്റെ റസൂൽ പറയാണ്, അതിൽപ്പെട്ട ഒരാമീൻ എന്താണെന്നറിയുമോ? പരിശുദ്ധ റമദാനു ശരീഫ് കടന്നു വരികയും ഒരു മനുഷ്യന്റെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടാതെ ആ റമദാൻ അവനിൽ നിന്ന് പോവുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാവട്ടെ എന്ന് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. ആ ദുആക്ക് ഞാൻ ആമീൻ പറഞ്ഞതാണ്. റമദാൻ നമ്മിലേക്ക് വരികയും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ നമ്മോട് വിട പറയുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ശാപമേറ്റു വാങ്ങേണ്ടി വരും നമ്മൾ. അപ്പൊ ആ വിഭാഗത്തിൽ നാം പെട്ടുപോകരുത് സഹോദരന്മാരെ. അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുക. ഇനിയും അവസരങ്ങളുണ്ട് നമുക്ക്. പാതിരാത്രി എഴുന്നേറ്റിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഞാനും നിങ്ങളും സമയം കാണണം. നാല് ഖലീഫമാർ കഴിഞ്ഞുപോയി. അഞ്ചാം ഖലീഫ എന്നറിയപ്പെട്ടിരുന്ന വലിയ ഖലീഫയായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. വലിയ മഹാനായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ.
അവരുടെ വീട്ടിൽ അവരുടെ ഭാര്യയുടെ പേര് ഫാത്തിമ എന്നാണ്. മഹാനവറുകളെ സംബന്ധിച്ച്, ഭർത്താവിനെ സംബന്ധിച്ച് ഭാര്യ പറയുകയാണ്, കിതാബിൽ രേഖപ്പെടുത്തുകയാണ് അവരുടെ സംഭവം. ഒരു സംഭവം. ഒരു ദിവസം എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, ഉമ്മ ഇന്നലെ മഴ പെയ്തിരുന്നോ? ഇന്നലെ മഴ പെയ്തിരുന്നോ? ഞാൻ പറഞ്ഞു, മക്കളെ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടില്ലല്ലോ. മക്കൾ പറഞ്ഞു, പെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ മുഖത്തേക്ക് മഴവെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, മക്കളെ അത് മഴ പെയ്തതല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയുണ്ടല്ലോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, മഹാനവറുകൾ പാതിരാത്രി എഴുന്നേറ്റിരുന്നു കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് സുജൂദിൽ വീണുകൊണ്ട് ആ സുജൂദിൽ പൊട്ടിക്കരഞ്ഞ് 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 അവരുടെ കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി ഈത്തപ്പന ഓലയിലൂടെ അത് ഒഴുകി താഴെ കിടക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് ഉറ്റിയതാണ് മക്കളെ, അല്ലാതെ മഴ പെയ്തതല്ല. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി പകൽ മുഴുവനും രാജ്യം ഭരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വലിയ മഹാനാണ്. പക്ഷേ പാതിരാത്രി അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പരിശുദ്ധ റമദാൻ ശരീഫിൽ വളരെ പ്രധാനപ്പെട്ട ഇരുപത് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഏതെങ്കിലും ഒരു രാത്രി ഞാനും നിങ്ങളും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടോ? എത്ര നമുക്ക് സമയം കിട്ടി, നമുക്ക് സമയമില്ല, നമുക്കൊക്കെ തിരക്കാണ്. എപ്പോഴാണ് മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നാം പിടിക്കപ്പെടുക എന്ന് നമുക്കറിയില്ല. ഏതെല്ലാം തരത്തിലാണ്, രൂപങ്ങളിലാണ് മരണം സംഭവിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക, അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അള്ളാഹു ഉത്തരം തരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാൻ ശരീഫ് വരുന്ന സമയത്ത് ഓരോ ദിവസവും അല്ലാഹു തയ്യാറായി നിൽക്കുകയാണ്. എൻ്റെ അടിമ എന്നോടൊന്ന് ചോദിക്കട്ടെ. അള്ളാഹു പറയുകയാണ്, ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഹൽ മിൻ സായിലിൻ ഫഉതീഹി, ആരാണ് ചോദിക്കുന്നവൻ ഞാൻ ഉത്തരം നൽകുമല്ലോ, ഞാൻ നൽകും. ആരെന്ത് ചോദിക്കുന്നുവോ ഞാൻ നൽകാൻ തയ്യാറാണ്. ഹൽ മിൻ ദാഇൻ ഫസ്തജീബു ലഹു, ആരാണോ തേടുന്ന മനുഷ്യൻ, എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് എൻ്റെ അടിമക്ക്. ആരാണ് തേടുന്നത്? പാതിരാത്രി അത്താഴത്തിന്റെ തൊട്ട് മുമ്പുള്ള രാത്രിയുടെ അവസാന രാത്രി, ആ സമയം ആരാണോ തേടുന്നവൻ, തേടുന്നവന് ഞാൻ ഉത്തരം നൽകുന്നതാണ്. കഴിഞ്ഞില്ല, ഹൽമിൻ മുസ്തഗ്ഫിരിൻ ഫഗ്ഫിറു ലഹു. ആരാണ് ചെയ്തു പോയ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്, പൊറുക്കലിന് തേടുന്നത്, ഏതൊരു അടിമയാണോ ഫഗ്ഫിറു ലഹു, ഞാൻ അവന് പുറത്തു കൊടുക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, യൻസിലുല്ലാഹു തബാറക വ തആല ഫീ കുല്ലി ലൈലത്തിൻ ഇലാ സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ ഫയഖൂൽ. ആ രാത്രിയുടെ ആ അവസാന ഭാഗം, ആ സമയത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ ഉത്തരം നൽകുന്ന സമയമാണ്. നമ്മൾ അത്താഴത്തിനങ്ങ് എഴുന്നേൽക്കും, എന്നിട്ട് ഓടിപ്പോക അത്താഴത്തിന്റെ തിരക്കിലാണ്. ആ നിമിഷം ഒന്ന് ഇരുന്ന് ദുആ ചെയ്യാൻ നമുക്ക് സമയം ചിലപ്പോൾ കിട്ടാറില്ല. സമയം കണ്ടെത്തണം. ഏറ്റവും ഇജാബത്തുള്ളൊരു സമയമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. കാരണം അങ്ങനെ ദുആ ചെയ്ത് പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ട് കാമിലായ മുഅ്മിനായി മാറാനുള്ള ഏറ്റവും നല്ലൊരു ചാൻസാണ് ഈ പരിശുദ്ധ റമളാൻ. അല്ലെങ്കിൽ കാര്യം ബേജാറാണ്. ഈ റമളാൻ ശരീഫും പരിശുദ്ധ ഖുർആനും രണ്ടാളുകൾ സാക്ഷി പറയും നാളെ മഹ്ശറാവൻ സഭയിൽ. നമുക്ക് ആരെങ്കിലും ഒന്ന് അനുകൂലമായി സാക്ഷി പറയണ്ടേ? മഹ്ശറയുടെ ബീഭത്സകരമായ ഘട്ടത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയാൻ പരിശുദ്ധമായ റമളാൻ ശരീഫും പരിശുദ്ധ ഖുർആനും തയ്യാറായി നിൽക്കുകയാണ്. ഖുർആൻ ഓതുന്ന ആളാണെങ്കിൽ അവൻ രക്ഷപ്പെടും. കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന, ഇഖ്ലാസോടുകൂടി നോമ്പനുഷ്ഠിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവനും രക്ഷപ്പെടും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്, അൽ ഖുർആനു വസ്സിയാമു യശ്ഫആനി യൗമൽ ഖിയാമ. പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നോമ്പും ശഫാഅത്ത് ചെയ്യുന്നതാണ്. ലി സാഹിബിഹിമാ, ആ നോമ്പനുഷ്ഠിച്ച മനുഷ്യന് നോമ്പും പരിശുദ്ധ ഖുർആൻ ഓതിയ മനുഷ്യന് ഖുർആനും സാക്ഷി പറയും, ശഫാഅത്ത് ചെയ്യും. ഓ സഹോദരന്മാരെ, അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തുമാറാവട്ടെ. എന്താ പറയുന്നതെന്നറിയുമോ? ഫയഖൂലു സിയാം, നാളെ മഹ്ശറ വൻസഭയിലെ ബീഭത്സകരമായ ഘട്ടത്തിൽ നോമ്പ് പറയുമത്രേ, യാ റബ്ബി ഇന്നി മനഅതുഹു അത്ത്വആമ വശ്ശറാബ്, ഇന്നി മനഅതുഹു, പടച്ചവനെ ഞാൻ അവനെ വിലങ്ങി, അത്ത്വആമ വശ്ശറാബ്, ഭക്ഷണം, പകൽ സമയം ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും എല്ലാം ഞാൻ വിലക്കി വെച്ചതാണ്. അവൻ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട് അല്ലാഹുവേ, അതുകൊണ്ട് ഫശഫിഅനി അവന്റെ വിഷയത്തിൽ അവന്റെ വിഷയത്തിൽ എനിക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി തരണം റബ്ബേ എന്ന് നോമ്പ് അള്ളാഹുവിനോട് പറയുമത്രേ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാവട്ടെ. വയഖൂലുൽ ഖുർആനു, പരിശുദ്ധ ഖുർആനും ഉടനെ പറയും. എന്താ പറയാന്നറിയോ? യാ റബ്ബി, അള്ളാഹുവിന്റെ അള്ളാഹുവേ, എന്റെ റബ്ബേ, ഇന്നി മനഅതുഹു അന്നൗമ ബില്ലൈൽ, അവൻ ഉറങ്ങുന്ന സമയം ഉറക്കമൊഴിച്ചുകൊണ്ട് അവൻ പാതിരാത്രി ഖുർആൻ ഓതിയിട്ടുണ്ട് റബ്ബേ. അവന്റെ ഉറക്കും അവന്റെ രാത്രിയും ഒക്കെ അവന്റെ ഉറക്കിനെ ഒക്കെ ഞാൻ വിലങ്ങി. ആ സമയത്തൊക്കെ അവൻ ഖുർആൻ ഓതി, എന്നെ ഓതിയിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, ആ വിഷയത്തിൽ ഈ ഖുർആൻ ഓതിയ കാരണം കൊണ്ട് അവന്റെ വിഷയത്തിൽ പടച്ചവനെ എനിക്ക് അവന് ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി തരണം എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് ഫയുശഫഅാനി ഫീഹി, ഈ രണ്ടാളുകളും ഈ വിഷയത്തിൽ ഈ രണ്ടാളുകളും ശഫാഅത്ത് ലഭ്യമാകുന്നതാണ്. രണ്ടാളുകൾക്കും ശഫാഅത്ത് ലഭിക്കും. എന്നാൽ ഖുർആൻ ഓതാത്ത ആള് നോമ്പ് ഇഖ്ലാസില്ലാതെ, പെരയിലെല്ലാവരും നോമ്പ് നോറ്റതല്ലേ, ഇപ്പൊ ഞാനായിട്ട് നോക്കിയാൽ ഞാൻ മോശല്ലേ, എല്ലാവരും ഇങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുമ്പോ ഞാനും ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതൊരു മോശല്ലേ എന്ന് കരുതി നോമ്പ് നോറ്റാൽ ഈ ശഫാഅത്തിൽ നമുക്ക് അർഹതയില്ല. ഖുർആൻ ഓതുന്നു, എല്ലാവരും ഓതുമ്പോ ഭാര്യ ഓതുന്നു, മക്കൾ ഓതുന്നു, ഞാനായിട്ട് ഓതാത്തത് മോശല്ലേ എന്ന് കരുതി ഖുർആൻ ഓതിയാൽ, അല്ലെങ്കിൽ തെറ്റായ രൂപത്തിൽ ഇങ്ങനെ ഓതിയാൽ ഒന്നും കൂലി കിട്ടുകയില്ല. പഠിക്കാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. ഖുർആൻ നല്ല മഖ്റജോട് കൂടി ഓതി പഠിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല മദ്രസയിൽ എന്നൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരുടെ കയ്യിലുണ്ട് മൊബൈൽ ഫോൺ, എല്ലാവരുടെ മൊബൈലിലുണ്ട് യൂട്യൂബ്. ഇതൊക്കെ നെക്കി നോക്കിയാൽ ഇഷ്ടം പോലെ ക്ലാസ്സുകളാ. ക്ലാസ്സിനും പ്രസംഗത്തിനും വാതിനും ഒരു കുറവില്ലാത്തൊരു കാലഘട്ടം. നമ്മൾ നന്നാവാൻ തയ്യാറായാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പരിചയമുള്ള ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് ഓത്ത് ക്ലിയർ ചെയ്യണം, ഓത്ത് പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പരിശുദ്ധ ഈ റമളാൻ ശരീഫ് യഥാർത്ഥത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ, അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ഒരു ആരോഗ്യപരമായ കാര്യം പറയുകയാണെങ്കിൽ ഈ പരിശുദ്ധ റമളാൻ ശരീഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഷഹ്റുൽ ജൂഅ് എന്നാണ് പറയുന്നത്. അതായത് വിശപ്പിന്റെ മാസമാണ്, തറാവീഹിന്റെ മാസമാണ്, സ്വദക്കയുടെ മാസമാണ്, നല്ല നല്ല കാര്യത്തിന്റെ നന്മയുടെ മാസമാണ്, തിന്മയെ വർജിക്കുന്ന മാസമാണ്. മാത്രമല്ല വിശപ്പിന്റെ മാസമാണ്. പകല് മുഴുവനും നമ്മൾ വിശപ്പാ, രാത്രി ആർക്കും വിശപ്പില്ല. കാരണം എന്താണ്? അമിതമായ തീറ്റിയ. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മിൽ ഇല്ലാത്ത പലഹാരങ്ങളോ ഇല്ലാത്ത ഭക്ഷണമോ ഇല്ല. മത്സരിച്ചുകൊണ്ട് അതിവിപുലമായ രൂപത്തിൽ വിളമ്പി അത് മുഴുവനും നമ്മൾ കഴിച്ച് വയറ് വീർക്കുന്ന ഒരവസ്ഥ. അങ്ങനെയും പാടില്ല. അതിലൊക്കെ വളരെ ചുരുക്കി നമ്മുടെ ശരീരത്തിനെ സെറ്റ് ചെയ്യാൻ, സെറ്റപ്പ് ആക്കാനുള്ള ഏറ്റവും നല്ല അനുഗ്രഹമുള്ളൊരു മാസമാണ് പരിശുദ്ധ റമദാൻ. മഹാനായിരിക്കുന്ന ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? അവരുടെ ശേഖുമാർ, അവരുടെ ഗുരുവര്യന്മാർ അവർക്ക് റമദാൻ ശരീഫ് വരുന്ന സമയത്ത് ചില പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. എങ്ങനെ നടക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം. മഹാനവറുകൾ പറയാൻ, ഉഖിദ അലൈനൽ അഹ്ദു, ഞങ്ങളൊരു ഉടമ്പടി ചെയ്യപ്പെട്ടു, അല്ലാ നശ്ബഅ ശിബഅൽ കാമില ഖത്തു ലാ സിയമാ ഫീ ലയാലി റമദാൻ. അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തു. ഞങ്ങളെ ഗുരുവര്യന്മാർ ഞങ്ങളെ പഠിപ്പിച്ചു, അമിതമായി ഭക്ഷണം കഴിക്കരുത്. ലാ സിയമാ ഫീ ലയാലി റമദാൻ, പ്രത്യേകിച്ച് റമദാനിന്റെ രാത്രികളിൽ. ഞാൻ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയാൻ, ഫഇന്നൽ ഔലാ, എന്നാൽ ഏറ്റവും നല്ലത് അന്നഖ്സു ഫീഹാ, ഈ റമദാൻ ശരീഫിൽ വളരെ ചുരുക്കലാണ് ഏറ്റവും നല്ലത് ഭക്ഷണം. നമ്മൾ നാളത്തെ നോമ്പ് മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നത് വരെ ജീവിക്കണല്ലോ എന്ന് കരുതിയിട്ട് മുൻകൂറായിട്ട് നമ്മൾ അടിച്ചു മാറാണ്. അത് ചുരുക്കുക. ശരിക്കും പറഞ്ഞ ഒരു ഈത്തപ്പഴം തിന്നാൽ തന്നെ ഒരു ദിവസമൊക്കെ മുന്നോട്ട് പോകും. പക്ഷെ അതിപ്പോ ഇവിടെ നടക്കുന്ന കാര്യമല്ല. എന്നിരുന്നാലും ഫഇന്നൽ ഔലാ അന്നഖ്സു ഫീഹാ അൻ മിഖ്ദാരി മാ കുന്നാ നഅകുലുഹു ഫീ ഗൈരിഹാ. നാം പരിശുദ്ധ റമദാൻ അല്ലാത്ത സമയത്ത് എങ്ങനെ ഭക്ഷണം കഴിക്കുന്നുവോ രാത്രിയിൽ, അതിനേക്കാൾ ചുരുക്കുകയാണ് വേണ്ടത് റമദാനു ശരീഫിൽ. നേരെ തല തിരിച്ചാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് റമദാന്റെ മുമ്പ് കഴിച്ചതിനേക്കാളും റമദാനല്ലേ നോമ്പ് തുറയും, പിന്നെ ഒരു മുത്താഴവും അത്താഴവും അതിന്റെ ഇടയിൽ വേറെ ഏതെങ്കിലും സമയത്തും ഒക്കെ പരമാവധി അമിതമായി ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ, അത് നമ്മുടെ ശരീരത്തിന് കേടാണ്. കാമിലായ നോമ്പ് കിട്ടാനും പ്രയാസമാണ്. വദാലിക ലിഅന്നഹു, കാരണം എന്താ അറിയോ? ലിഅന്നഹു ശഹ്റുൽ ജൂഅ്. അങ്ങനൊക്കെ പറയാൻ കാരണം എന്താ? ഈ മാസം ശഹ്റുൽ ജൂഅ്, വിശപ്പിന്റെ മാസമാണ്. മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, വമൻ ശബഅ ഫീ അശാഇഹി വസുഹൂരിഹി ഫകഅന്നഹു ലം യസും റമളാൻ. വളരെ പ്രധാനപ്പെട്ട പോയിന്റാ പറഞ്ഞത്. ഒരു മനുഷ്യൻ വമൻ ശബഅ ഫീ അശാഇഹി വസുഹൂരിഹി, അവന്റെ രാത്രി ഭക്ഷണവും അവന്റെ അത്താഴ ഭക്ഷണവും ഒരു മനുഷ്യൻ വയറ് നിറച്ചങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഫകഅന്നഹു ലം യസും റമളാൻ, അവൻ റമളാനിൽ നോമ്പനുഷ്ഠിക്കാത്തവനെ പോലെയാണ് എന്നാ പറയണത്. അതായത് നോമ്പിന്റെ കൂലി കിട്ടൂല എന്നല്ല, അല്ലെങ്കിൽ അങ്ങനെ ഭക്ഷിക്കൽ ഹറാമാണ് തെറ്റാണ് എന്നല്ല. എന്നാലും നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു വിശപ്പുണ്ടായിരിക്കണം. ആ വിശപ്പുണ്ടാവാത്ത രൂപത്തിൽ നാം അമിതമായി കഴിക്കുന്നത് പിന്നെ നോമ്പ് നോൽക്കുന്ന അതിന്റെ യഥാർത്ഥ തനതായ കാതലായ പ്രതിഫലം നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് മഹാന്മാരും മഹത്തുക്കളൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്തിരുന്നു. അതുകൊണ്ട് നമ്മളും നമ്മുടെ ശരീരവും ശരിയാക്കി രോഗിയായി പോവാതെ, ഒരു തൊണ്ണൂറ് വയസ്സൊരാൾക്ക് ആയുസ്സല്ല കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അറുപതാമത്തെ വയസ്സിൽ തന്നെ അവൻ രോഗിയായി കിടപ്പിലായാൽ എഴുപത് എൺപത് തൊണ്ണൂറ് മുപ്പത് കൊല്ലം അവൻ ജീവിച്ചേ പറ്റൂ. തൊണ്ണൂറിലാണ് അവന്റെ മരണം. ആ മുപ്പത് കൊല്ലവും നരകിച്ച് ഇടങ്ങാറായി മറ്റുള്ളവര് അവനെ അവനെ ഇവനൊന്ന് പോയി കിട്ടിയെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തരുത്. അതുകൊണ്ട് ആ തൊണ്ണൂറ് ആയുസുണ്ടെങ്കിൽ ആ തൊണ്ണൂറ് വയസ്സ് വരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. ഒരു മനുഷ്യൻ യാ നാഫിഉ യാ അല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിച്ചാൽ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി കൊടുക്കുമെന്നാണ്. മഹാനായിരിക്കുന്ന കോടമ്പുഴ ബാബ ഉസ്താദിന്റെ ഒരു കിതാബുണ്ട്, യുനാബിഉൽ ഇന എന്ന് പറയുന്ന കിതാബ്. നല്ല പഠനാർഹമായ ഒരു ഗ്രന്ഥമാണ്. അസ്മാഉൽ ഹുസ്നയാണ് വിഷയം. അതില് യാ നാഫിഉ എന്ന ദിക്റിനെ സംബന്ധിച്ച് വിശദീകരിച്ച സ്ഥലത്ത് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ യാ നാഫിഉ എന്ന ദിക്ർ അധികരിപ്പിച്ചാൽ അവന്റെ അരികിലൂടെ ഒരു രോഗി നടന്നു പോവുകയാണെങ്കിൽ ആ രോഗിയുടെ രോഗം മാറുമെന്നാണ്. അപ്പൊ ഇവന്റെ രോഗം എന്തായാലും മാറും. അതുകൊണ്ട് രോഗികളൊക്കെ, നമുക്കൊക്കെ എന്തെങ്കിലും രോഗം ഉണ്ടാകും, ദിക്റുകൾ ചൊല്ലി നമ്മുടെ രോഗങ്ങൾ മാറ്റ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരട്ടെ.